എസ് ഐ ആറിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട സംശയ നിവാരണം നടത്തിക്കൊണ്ട് യു ഡി എഫ് ponnani നിയോജക മണ്ഡലത്തിന് കീഴിൽ ബോധവൽക്കരണ സദസ്സ് നടത്തി. എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട സമ്മതിദായകർക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന്റെ ഭാഗമായി ponnani നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. പുറങ്ങ് ബീവൂസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യു ഡി എഫ് മണ്ഡലം കൺവീനർ കല്ലാട്ടിൽ ഷംസു സ്വാഗതം പറഞ്ഞു. ചെയർമാൻ പി പി യൂസഫലിയുടെ അധ്യക്ഷതയിൽ പരിപാടി യു ഡി എഫ് ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന പരിമിതമായ ഒരു പഞ്ചായത്തിൽ മാത്രമാണ് നമ്മൾ ഭരണം നടത്തിയിരുന്നത്, വെളിയങ്കോട് പഞ്ചായത്ത്. അതും അറിയാമല്ലോ, ഭൂരിപക്ഷം എത്രയാണെന്ന് നമുക്കറിയാം. ഇന്ന് നമുക്ക് വെളിയങ്കോട് പഞ്ചായത്ത് നഷ്ടപ്പെട്ടു, ponnani മുനിസിപ്പാലിറ്റി നഷ്ടപ്പെട്ട്, ബാക്കി മുഴുവൻ പഞ്ചായത്തുകളും നമുക്ക് അധികാരത്തിലെത്താൻ സാധിച്ചു. അത് നമ്മുടെ ഇച്ഛാശക്തിയോടുകൂടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ നേരിട്ടപ്പോൾ ഉണ്ടായ നേട്ടമാണ്. നമ്മുടെ മൊത്തം നിയോജകമണ്ഡലത്തിൽ ഏകദേശം നൂറ്റി അൻപത്തി അഞ്ച് ജനപ്രതിനിധികളാണ് ഉണ്ടാകേണ്ടത്. അത് നൂറ്റി എഴുപത്തി എട്ടോളം ജനപ്രതിനിധികൾ നമുക്കുണ്ടായിട്ടുണ്ട്. എഴുപത്തി ഒൻപത് സാങ്കേതികമായി ഒരു സി പി ഐ പ്രതിനിധി കൂടി നമ്മുടെ കൂടെ മത്സരിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രാഫ് വളരെ വലുതാണ്, പൂർണ്ണതയിലേക്ക് എത്താൻ സാധിച്ചില്ല. മൊത്തം ponnani നിയോജകമണ്ഡലത്തിൽ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ നൂറ്റി അൻപത്തഞ്ച് ആളുകൾ ഉണ്ടാകേണ്ടിടത്ത് എഴുപത്തെട്ട് പ്ലസ് ഒന്ന് എഴുപത്തി ഒൻപത് ആളുകൾ നമുക്കുണ്ടായിട്ടുണ്ട്. നേട്ടമാണ്. നമ്മൾ ഒരുമിച്ച് ഒന്നായി പ്രവർത്തിച്ചതിന് ഗുണമാണ് കിട്ടിയത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ ഒരുങ്ങി, ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തി, മുന്നൊരുക്കങ്ങൾ നടത്തി പ്രവർത്തിച്ചു, നമുക്ക് വിജയിക്കാൻ സാധിച്ചു.
Joint convener V K M Shafi report അവതരിപ്പിച്ചു. M Sreedharan master, C M Yusuf, Siddique Panthavoor, Shaji Kaliyathil, V P Ali, P P Hameed, Zakir Othalur തുടങ്ങിയവർ ആശംസകൾ നേർന്ന ചടങ്ങിൽ കെ എം അനന്തകൃഷ്ണൻ നന്ദി പ്രകാശിപ്പിച്ചു. എസ് ഐ ആറിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട ഡെമോൺസ്ട്രേഷൻ അടക്കമുള്ള ക്ലാസ്സാണ് നടന്നത്. ബോധവൽക്കരണത്തിനൊപ്പം തന്നെ എസ് ഐ ആറിൽ പേര് ചേർക്കൽ, നിലവിൽ മാറ്റി നിർത്തപ്പെട്ടവരെ വീണ്ടും ചേർക്കലും പുതിയതായി ഉൾപ്പെടുത്തലും കൂടിയ സമഗ്രമായ ക്ലാസ്സാണ് സദസ്സിൽ നടന്നത്.
മക്കളെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് കട്ടിലും ജനലും ഫ്രീ ആയിട്ടുണ്ട് കിട്ടിയാലോ? അത് തേക്കിന്റെ ഒക്കെ കേട്ടാ, ഒന്ന് കണ്ടോക്കി. ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞവരാട്ടെ, വിഷമിക്കണ്ട. കാരണം എന്താ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഫർണിച്ചർ ഫ്രീ ആട്ടാ.
വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് ആരാടോ ഇതുപോലത്തെ ഓഫറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക? നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും വീട് പണി മറ്റും നടക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ കമ്പി ആവശ്യം വരും.
എന്നാ
കമ്പി എടുക്കൽ മക്കളെ ഇവിടുന്ന് ആയിക്കോട്ടെ. കാരണം ഇരുന്നൂറ്റമ്പത് കിലോ ടി എം ടി എടുക്കുന്നവർക്ക് ഒരു കൂപ്പൺ ഇവിടെ നിന്ന് കിട്ടും. അതാണ്ട് എഴുതിയിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം കൂടുമ്പോഴത്തിന് നറുക്കെടുപ്പ് വരും. വിജയ കാത്തിരിക്കണാണെങ്കിലോ ബമ്പർ പ്രൈസ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടില ജനൽ, ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ വാതിലുകൾ, ജനൽപ്പൊളിക എന്ന് വേണ്ട ഏകദേശം എനിക്ക് തീരുമാനിച്ചെടുക്കാം. ഇനിയിപ്പോ വീട് പണി മൊത്തം പൂർത്തീകരിച്ച ഒരു വ്യക്തിയാണെങ്കിലോ അയാളുടെ വീട്ടിലേക്ക് ആവശ്യമായ നോർമൽ ഫർണിച്ചറുകൾ എല്ലാം എനിക്ക് തരൂട്ടോ. ഇവർ ചെയ്യുന്ന ബ്രാൻഡ് ആണെങ്കിലോ കള്ളിയത്തിന്റെ ഭാരത് ടി എം ടി, അതുപോലെ തന്നെ പാരഗൺ ടി എം ടി ആണ്.
അഞ്ഞൂറ് കിലോ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിലോ ഫ്രീ ഡെലിവറി സർവീസും ഉണ്ട്. വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്നും ഷെയർ ചെയ്ത് കൊടുത്താൽ. അപ്പൊ ഇങ്ങനെ വേഗം വിട്ടോ. ലൊക്കേഷൻ നമ്മളെ ponnani മുക്കൂട്ടകലാണ്, ഭാരത് പെട്രോളിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ന്യൂ ponnani ട്രേഡേഴ്സ്.